ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഒരിക്കൽ കൂടി മുകേഷ് അംബാനിയെ മറികടന്ന് രാജ്യത്തെ ഏറ്റവും ധനികനെന്ന സ്ഥാനം വീണ്ടെടുത്ത് ഗൗതം അദാനി. ഇതോടെ ഏഷ്യയിലെ സമ്പന്നരുടെ പട്ടികയിൽ അദാനി ഒന്നാമതെത്തി. ബ്ലൂംബർഗിന്റെ ബില്യണയേഴ്സ് ഇൻഡെക്സ് പ്രകാരം അദാനിയുടെ നിലവിലെ ആസ്തി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ആറ് ബില്യൺ ഡോളറാണ്. അംബാനിക്ക് തൊണ്ണൂറ്റിയേഴ് ബില്യൺ ഡോളറിന്റെ ആസ്തിയാണ് ഉള്ളത്. ഇരുവരുടെയും സമ്പത്ത് തമ്മിലെ അന്തരം അറുന്നൂറ് മില്യൺ ഡോളറാണ്. ബ്ലൂംബർഗിന്റെ ശതകോടീശ്വര സൂചിക പ്രകാരം ഗൗതം അദാനി പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് എത്തി. പതിമൂന്നാം സ്ഥാനത്താണ് മുകേഷ് അംബാനി. അദാനി ഗ്രൂപ്പിന് എതിരായുള്ള ഹിൻഡൻബർഗ് ആരോപണങ്ങളിൽ പുതിയ അന്വേഷണം വേണമെന്ന ആവശ്യം സുപ്രീം കോടതി നിരസിച്ചതിനെ തുടർന്ന് ഇന്നലെ അദാനി ഗ്രൂപ്പിന്റെ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ ഓഹരികളെല്ലാം കുതിച്ചുയർന്നിരുന്നു. ഇതോടെയാണ് മുകേഷ് അംബാനിയെ പിന്തള്ളി അദാനി ആസ്തിയിൽ മുന്നിലായത്. നിലവിൽ ഇന്ത്യയിലെയും ഏഷ്യയിലെയും ഏറ്റവും വലിയ സമ്പന്നനാണ് ഗൗതം അദാനി. അദാനി കമ്പനികളുടെ ഓഹരി വില വൻതോതിൽ ഉയർന്നതാണ് ഗൗതം അദാനിക്ക് ഗുണകരമായത്. ഹിൻഡൻബർഗ് ഉയർത്തിയ ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളിൽ ബുധനാഴ്ച സുപ്രീം കോടതി തള്ളിയത് ഗൗതം അദാനിക്ക് ഗുണകരമായിരുന്നു. ഇതിന് പിന്നാലെ വലിയ നേട്ടം അദാനി ഓഹരികൾ ഉണ്ടാക്കിയിരുന്നു. സുപ്രീം കോടതി വിധിക്ക് അദാനി കമ്പനികളുടെ ഓഹരി വില പതിനെട്ട് ശതമാനം വരെ ഉയർന്നിരുന്നു. ബ്ലൂംബർഗ് ബില്യണയർ സൂചിക പ്രകാരം ഇന്ന് രാവിലെ ഒമ്പത് മുപ്പത് വരെ അദാനിയുടെ ആസ്തി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ആറ് ബില്യൺ ഡോളറാണ്. ഹിൻഡൻബർഗ് ആരോപണങ്ങളിൽ പുതിയ അന്വേഷണമൊന്നും ആവശ്യമില്ലെന്ന് ഇന്നലെ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതോടെ അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ മൂല്യം ഉയരാൻ തുടങ്ങി. ശ്രീലങ്കയിലെ തുറമുഖ പദ്ധതിക്ക് യു എസ് ഗവൺമെന്റിന്റെ പിന്തുണ, മൂന്ന് സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ വിജയത്തിന് ശേഷമുള്ള മൊത്തത്തിലുള്ള വിപണി വികാരം എന്നിവയും അദാനി ഗ്രൂപ്പിന്റെ ഓഹരികൾക്ക് പിന്തുണയേകി. പട്ടിക പ്രകാരം അദാനിയുടെ മൊത്തം ആസ്തി എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ്, അതായത് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ആറ് ബില്യൺ ഡോളർ. അംബാനിയുടേത് എട്ട് ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ, അതായത് തൊണ്ണൂറ്റിയേഴ് ബില്യൺ ഡോളർ. കഴിഞ്ഞ ഡിസംബറിൽ നാല് പോയിന്റ് നാല് ഒന്ന് ബില്യൺ ഡോളറിന്റെ നേട്ടവുമായി ബ്ലൂംബർഗിന്റെ പട്ടികയിൽ അദാനി പതിനാറാം സ്ഥാനത്തെത്തിയിരുന്നു. അമ്പരപ്പിക്കുന്ന വളർച്ചയാണ് വരുമാനത്തിന്റെയും ബിസിനസിന്റെയും കാര്യത്തിൽ അദാനി നേടിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് അദാനി ബിസിനസ് രംഗത്തേക്ക് വരുന്നത്. കടൽ, വിമാനത്താവള മാനേജ്മെന്റ്, വൈദ്യുതി ഉൽപാദനം, വിതരണം, ഖനനം, പ്രകൃതിവാതകം തുടങ്ങി വിവിധ മേഖലകളിലേക്ക് അദാനി ഗ്രൂപ്പ് അതിന്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. അദാനിയുടെ ഉടമസ്ഥതയിലുള്ളതും പങ്കാളിത്തമുള്ളതുമായ ഇരുപത്തി ആറ് സ്ഥാപനങ്ങളാണ് നിലവിലുള്ളത്. ഗൗതം അദാനിയും മുകേഷ് അംബാനിയും കഴിഞ്ഞാൽ ഷാപ്പൂർ മിസ്ട്രിയാണ് ഇന്ത്യയിലെ സമ്പന്നരുടെ പട്ടികയിൽ മൂന്നാമതുള്ളത്. മുപ്പത്തിനാല് പോയിന്റ് ആറ് ബില്യൺ ഡോളറാണ് മിസ്ട്രിയുടെ ആസ്തി. മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളർ ആസ്തിയുമായി ശിവ നാടാർ നാലാമതുണ്ട്. ഇരുപത്തഞ്ച് പോയിന്റ് ഏഴ് ബില്യൺ ഡോളർ ആസ്തിയുമായി അസീം പ്രേംജിയാണ് അഞ്ചാമത്. അതേസമയം ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഇലോൺ മസ്കാണ് ഒന്നാമത്. ഇരുന്നൂറ്റി ഇരുപത് ബില്യൺ ഡോളറാണ് മസ്കിന്റെ ആസ്തി. നൂറ്റി അറുപത്തൊമ്പത് ബില്യൺ ഡോളർ ആസ്തിയോടെ ജെഫ് ബെസോസ് രണ്ടാമതുണ്ട്. ബെർണാഡ് അർണോൾട്ട്, ബിൽഗേറ്റ്സ് എന്നിവരാണ് മൂന്നും നാലും സ്ഥാനങ്ങളിൽ.